ും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം ജലം ഒഴുകുന്നത് കാണാത്തവരായി ആരുമില്ല എന്നാൽ അത് ശ്രദ്ധയോടെ കണ്ടിട്ടുള്ളവർ കുറവാണ് ജലം അതൊഴുകുന്ന വഴിയിലെ തടസ്സത്തെ പരമാവധി തള്ളി നീക്കാൻ ശ്രമിക്കും കഴിയില്ലെങ്കിൽ വളഞ്ഞു തിരിഞ്ഞ് ഒഴുകി പോകും ജീവിതത്തിലെ പ്രതിബന്ധങ്ങളെ അങ്ങനെയാണ് നേരിടേണ്ടത് ഒന്നുകിൽ തട്ടിമാറ്റുക മാറ്റുക കഴിയില്ലെങ്കിൽ ഒഴിഞ്ഞു പോകുക ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്നതിന് ചില ചിട്ടകളുണ്ട് ശരീരശുദ്ധി മനഃശുദ്ധി എന്നിവ ഉണ്ടായിരിക്കണം മുഷിഞ്ഞതോ പിഞ്ഞേതോ ആയ വസ്ത്രങ്ങൾ ധരിക്കരുത് പുല പോലെ അശുദ്ധിയുള്ള സമയങ്ങളിൽ പ്രവേശിക്കരുത് ഈ ചിട്ടകൾ കൃത്യമായി പാലിക്കുക കാലാകാലങ്ങളായി പിന്തുടരുന്ന ഈ ചിട്ടകൾക്ക് പിന്നിലെല്ലാം ചില ശാസ്ത്രീയ തത്വങ്ങളുണ്ട് കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ വർക്കല യാഗഭൂമിയായും തപോഭൂമിയായും അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് സുപ്രധാനമായ ചരിത്ര സംഭവങ്ങളും ദേവാലയ സാന്നിധ്യങ്ങളും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളോ ആണ് ഒരു സ്ഥലത്തിന് നാമം ദാനം ചെയ്യുന്നത് പിതൃതർപ്പണത്തിനായി എത്തുന്നവർക്ക് പിതൃമുക്തിയേക്ക് നന്മയിലേക്കും ഐശ്വര്യത്തിലേക്കും നയിക്കുന്ന ഈ യാഗഭൂമിക്ക് വർക്കല എന്ന് പേര് വരാൻ ഇങ്ങനെയൊരു ഐതിഹ്യം കണ്ടെത്തണം ബ്രഹ്മാവിനാൽ ശാപഗ്രസ്തരായ നവപ്രജാപതികൾ ഭൂമിയിൽ ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു യാഗസ്ഥലത്തെക്കുറിച്ച് അഭിപ്രായ ഭിന്നതകളുണ്ടായി അഭിപ്രായ ഭിന്നത കലഹത്തിൻ്റെ വക്കോളം എത്തിയപ്പോൾ നാരദമഹർഷിയും ദേവഗുരുവും ഇടപെട്ടു യാഗസ്ഥലം നിശ്ചയിക്കാൻ നാരദമഹർഷി ഒരു ഉപായം കണ്ടെത്തി അദ്ദേഹം തൻ്റെ വൽക്കലം അഥവാ മേൽമുണ്ട് ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞ് ഇങ്ങനെ പറഞ്ഞു ശുഭകാര്യങ്ങളെക്കുറിച്ച് ഒരിക്കലും തർക്കിക്കുവാൻ പാടില്ല എന്റെ വൽക്കലം എവിടെ വീഴുന്നുവോ അവിടമാകട്ടെ യാഗസ്ഥലം നാരദവൽക്കലം ഭൂലോകത്ത് പശ്ചിമ സമുദ്രതീരത്തുള്ള വൻ അശുദ്ധത്തിന്റെ മേൽ പതിച്ചു ഈ സ്ഥലം പിന്നീട് വർക്കല എന്ന പേരിൽ അറിയപ്പെട്ടു തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് താലൂക്കിലാണ് വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ക്ഷേത്രം ക്ഷേത്രമുറ്റത്ത് കാണുന്ന അശ്വത്ഥം എന്ന പുരാണപ്രസിദ്ധവും സർവദേവമയവും സർവസിദ്ധിപ്രദായകവുമായ മഹാ അശുദ്ധത്തിൻ്റെ സ്മരണകൾ ഉണർത്തും വിധം തലയിയർത്തി നിൽക്കുന്നു ഈ വടവൃക്ഷത്തെ നാരദമഹർഷിയുടെ വൽക്കലം വന്ന് പതിച്ച ഐതിഹ്യകഥയുടെ പൊരുളായി ജനങ്ങൾ കണക്കാക്കുന്നു തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ഏകദേശം അറുപത് കിലോമീറ്ററോളം ദൂരമുണ്ട് വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിലേക്ക് വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിലെത്താൻ സാധിക്കും രണ്ടായിരം വർഷത്തോളം പഴക്കമുള്ള ജനാർദ്ദനസ്വാമി ക്ഷേത്രം ഈ പ്രദേശത്തിൻ്റെ നിത്യസ്തംഭമായി ഇവിടെ കുടികൊള്ളുന്നു ഇവിടെ നിന്നും ഏതാണ്ട് എട്ട് കിലോമീറ്റർ മാറിയാണ് ശ്രീനാരായണ ഗുരു സമാധി പിതൃതർപ്പണം ചെയ്ത് മടങ്ങുന്ന ഭക്തരാൻ അനുഗ്രഹീതമായ ഇവിടം ഐതിഹ്യ കഥകളാൽ സമ്പന്നമാണ് ഭൂമിയിൽ വന്ന് ഒരു മഹായാഗം നടത്താൻ ബ്രഹ്മദേവൻ തീരുമാനിച്ചു രാവണനിഗ്രഹം ചെയ്ത് സീതാദേവിയെ മോചിപ്പിച്ച് ശ്രീരാമൻ അയോധ്യയിലെത്തുമ്പോൾ സാക്ഷാൽ ഭഗവാനായ ശ്രീരാമനെ യാഗത്താൽ പൂജിക്കപ്പെട്ട അസി വരുണ ഗംഗാദികളായ പുണ്യതീർത്ഥങ്ങളാൽ അഭിഷേകം ചെയ്യുക എന്നതായിരുന്നു യാഗകാരണം ഇവിടെയും നാരദമുനി തന്നെയായിരുന്നു തൻ്റെ പിതാവിനെ സഹായിക്കാനെത്തിയത് മഹാവടവൃക്ഷത്തിനാലും ശ്രീചക്രതീർത്ഥത്താലും പുണ്യമായ ഈ സ്ഥലം തന്നെയായിരുന്നു നാരദമഹർഷി കാണിച്ചു കൊടുത്തു ഏവരുടെയും സാന്നിധ്യത്തിൽ മഹായാഗം നടന്നു യജ്ഞസമൃദ്ധിയിൽ ബ്രഹ്മദേവൻ അഹങ്കാരത്തിൻ്റെ ചവിട്ടുപടികൾ കയറി ബ്രഹ്മദേവന്റെ അഹങ്കാരം ചവിപ്പിക്കുന്നതിനായി വിശപ്പും ദാഹവും കൊണ്ട് പരവശനായ ഒരു വിപ്രന്റെ രൂപത്തിൽ ബ്രഹ്മാവിന് മുന്നിൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു അങ്ങയുടെ യജ്ഞസമൃദ്ധി കേട്ടറിഞ്ഞു വന്നതാണ് ഞാൻ എനിക്ക് കഠിനമായ വിശപ്പും ദാഹവുമുണ്ട് സത്യവും മാതാവും പിതാവും ആഹാരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു അതിനാൽ അങ്ങ് എനിക്ക് ആഹാരം തന്നേ മതിയാകും ഈ വാക്കുകൾ കേട്ട് ബ്രഹ്മാവ് വന്നിരിക്കുന്ന ബ്രാഹ്മണന് ആഹാരം നൽകുവാൻ കൽപ്പിച്ചു നൽകിയ ആഹാരമെല്ലാം ഉടൻ തന്നെ ബ്രാഹ്മണൻ രുചിച്ച് നീക്കും ഒടുവിൽ തൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന ബ്രാഹ്മണൻ തൻ്റെ പിതാവും ദേവാതിദേവനുമായ മഹാവിഷ്ണുവാണ് എന്ന് ബ്രഹ്മാവിന് മനസ്സിലായി ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ സ്തുതിഗീതങ്ങളാൽ പ്രണാമം ചെയ്തു അപ്പോൾ വിഷ്ണു ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു ബ്രഹ്മദേവ അങ്ങയുടെ സ്തുതിഗീതങ്ങൾ എൻ്റെ വിശപ്പ് ശമിപ്പിക്കുന്നില്ല എന്നെ തൃപ്തനാക്കിയ ശേഷം മതിയാവോളം സ്തുതിച്ചു കൊള്ളു ബ്രഹ്മദേവൻ വീണ്ടും ഭഗവാന്റെ തൃപ്തിക്കായി സ്തുതിഗീതങ്ങൾ പാടുകയും മാപ്പപേക്ഷിക്കുകയും ചെയ്തു ഒടുവിൽ വിഷ്ണുദേവൻ ഇങ്ങനെ ചെയ്തു യാഗം കൊണ്ട് ഞാൻ തൃപ്തനായി പക്ഷേ അഹങ്കാരത്തെ ശമിപ്പിക്കാനാണ് ഞാൻ ഇത് ചെയ്തത് ഇനി എൻ്റെ തൃപ്തിക്കായി ഇത്രയും ചെയ്യുക അങ്ങ് സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ ജനങ്ങളും അനുഷ്ഠിക്കുന്ന പൈതൃക വൈദികങ്ങളായ എല്ലാ കർമ്മങ്ങളും എൻ്റെ കയ്യിൽ ലഭിതമാകട്ടെ അങ്ങനെ ഞാൻ തൃപ്തനാകും മഹാവിഷ്ണുവിൻ്റെ ആഗ്രഹം പോലെ ബ്രഹ്മദേവൻ പ്രവർത്തിക്കുകയും യാഗഭൂമിയിൽ ജനാർദ്ദനൻ എന്ന പേരിൽ വസിക്കുവാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു ബ്രഹ്മദേവനാൽ തുടങ്ങി വെച്ച പിതൃതർപ്പണം ഇന്നും ഭക്തജനങ്ങളാൽ തുടർന്നു വരുന്നുണ്ട് ഇവിടെ വർക്കല സ്വാമി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ നിരന്നു നിൽക്കുന്ന മണികൾക്കിടയിൽ വേറിട്ട് നിൽക്കുന്ന ഒരു മണി ഭക്തരുടെ ശ്രദ്ധയാകർഷിക്കുന്നതാണ് ഈ മണി ക്ഷേത്രത്തിലെത്തിയതിനു പിന്നിൽ ഒരു കഥയുണ്ട് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു കപ്പൽ കടലിൽ കാറ്റിലും കോളിലും പെട്ട് ദിശയറിയാതെ ഉയറിയ സമയത്ത് ദൂരെ നിന്നും മണിയുച്ചക്കേറ്റുകയുണ്ടായി കേട്ട ദിക്കിലേക്ക് കപ്പലടിപ്പിച്ച് കപ്പിത്താനും സംഘവും കരയിലിറങ്ങി ഈ മണിശബ്ദം സ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കിയ കപ്പിത്താൻ ആദരസൂചകമായി കപ്പലിലെ വലിയ മണി ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയും ചെയ്തു ദക്ഷിണ കാശിയെന്നും വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രം അറിയപ്പെടുന്നു പാപനാശം എന്നറിയപ്പെടുന്ന ഇവിടുത്തെ കടൽത്തീരം പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കായി നിത്യവും ബലിതർപ്പണം നടത്തുന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ് പാപനാശത്തെ ബലിതർപ്പണം നടത്തി ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിലെത്തിലഹവനം കഴിക്കുമ്പോൾ പിതൃക്കൾ നിത്യശാന്തിയിൽ അമരും എന്നാണ് വിശ്വാസം പ്രാപ്തിക്കായി എത്തുന്ന ഭക്തജനങ്ങൾക്ക് ജനാർദ്ദനസ്വാമിയോടൊപ്പം ഉപദേവന്മാരും അനുഗ്രഹവും ക്ഷേത്രത്തിന്റെ ഇടതുഭാഗത്തായാണ് പരമശിവ പ്രതിഷ്ഠിക്കുന്നത് ശിവനെ ഉപദേവനായിട്ടല്ല ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു ജനാർദ്ദനസ്വാമിയോളം തന്നെ പ്രാധാന്യം ശിവക്ഷേത്രത്തിലുമുണ്ട് ശാസ്ത്രപ്രതിഷ്ഠയുടെ സമീപം തന്നെയാണ് ഗണപതി പ്രതിഷ്ഠ ഗണപതി ഹോമവും നാളികേരമുടക്കലും പ്രധാന വഴിപാടായി ചെയ്തുവരുന്നത് പരമശിവ പ്രതിഷ്ഠയ്ക്ക് സമീപമായാണ് ഷ്ഠയുള്ളത് ഇവിടെ സന്താനങ്ങൾക്കും സന്താനമില്ലാത്തവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായി പ്രത്യേക വഴിപാടുകളും പൂജകളും നടത്തിവു ഇത് ചക്രതീർത്ഥക്കുളം ശാപഗ്രസ്തരായി സമുദ്രതീരത്തെത്തിയ നവപ്രജാപതികൾക്ക് സ്നാനത്തിനും സന്ധ്യാവന്തനത്തിനും ശുദ്ധജലം ലഭിച്ചിരുന്നില്ല ഇതിനു പരിഹാരമായി നാരദമഹഷിയുടെ അഭ്യർത്ഥന പ്രകാരം ഭഗവാൻ മഹാവിഷ്ണു അദ്ദേഹത്തിൻ്റെ ശ്രീചക്രം ഭൂമിയിലേക്ക് അയച്ചു ഈ ദിവ്യായുധം ഭൂമി പിളർന്ന് പാതാളഗംഗയെ ഉയർത്തിക്കൊണ്ടുവന്ന് ശ്രീചക്രത്താൽ ഉത്ഭവിച്ച ഈ പുണ്യഗംഗാ തീർത്ഥക്കുഴം ചക്രതീർത്ഥം എന്ന പേരിൽ അറിഞ്ഞിട്ടുണ്ട് വർക്കലയിലെ ശ്രീ ജനാർദ്ദനസ്വാമി ക്ഷേത്രം വൈഷ്ണവചൈതന്യം കുടികൊള്ളുന്ന ക്ഷേത്രത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഭക്തസഹസ്രങ്ങൾ തൊഴുകൈക്കോപ്പി ഭഗവാൻ വണങ്ങുമ്പോൾ അവർക്ക് വൈകുണ്ഠ ദർശനത്തിൻ്റെ ഫലപ്രാപ്തി ലഭിക്കുന്നു എന്നത് അനുഭവസാക്ഷി ജന മരണ പരമ്പരയിൽപ്പെട്ട് കഷ്ടപ്പെടാതെ മോക്ഷത്തിനായി സത്കർമ്മങ്ങളും ഈശ്വര ഭജനവും പിന്തുടരുക ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു ഏവർക്കും നന്ദി